ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 96 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു. ആന്ധ്രാപ്രദേശ് നിയമസഭയിലെ 175 സീറ്റുകളിലേക്കും അയൽ സംസ്ഥാനമായ ഒഡീഷയിലെ 147-ൽ 28 നിയമസഭാ സീറ്റുകളിലേക്കും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ 25, തെലങ്കാനയിലെ 17, ഉത്തർപ്രദേശിലെ 13, മഹാരാഷ്ട്രയിലെ 11, ബംഗാൾ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ 8 വീതവും ബീഹാറിലെ 5, ഒഡീഷ, ജാർഖണ്ഡ്, ജമ്മുകശ്മീർ എന്നിവിടങ്ങളിലെ 4 ലോക്സഭാ സീറ്റുകളിലേക്കുമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഈ 96 സീറ്റുകളിൽ 42 സീറ്റുകളായിരുന്നു BJP നേടിയത്. നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതോടെ ലോക്സഭയിലെ 543 സീറ്റുകളിൽ 381 എണ്ണത്തിലെയും വോട്ടെടുപ്പ് പൂർത്തിയാകും. കനൌജിലെ പാർട്ടി ശക്തി കേന്ദ്രത്തിൽ നിന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിൽ നിന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, ബഹ്റാംപൂരിൽ കോൺഗ്രസിന്റെ ബംഗാൾ PCC അധ്യക്ഷനും ലോക്സഭാ കക്ഷി നേതാവുമായ അധീർ രഞ്ജൻ ചൗധരി തുടങ്ങിയവരാണ് ഈ ഘട്ടത്തിൽ മത്സരിക്കുന്ന പ്രമുഖർ. ഇന്ത്യൻ മുൻ ക്രിക്കറ്റ് താരം യൂസഫ് പഠാനാണ് അധീർ രഞ്ജൻ ചൗധരിയുടെ എതിരാളി. BJPയുടെ മുൻ സംസ്ഥാന തലവൻ ദീപ് ഘോഷ് ബർദ്ധമാൻ ദർഗാപൂരിൽ നിന്ന് തൃണമൂൽ രംഗത്തിറക്കിയ മറ്റൊരു മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ കീർത്തി ആസാദിനെതിരെ മത്സരിക്കുന്നു. 1980, 2009, 2017, 2019 വർഷങ്ങളിൽ പിതാവ് ഫാറൂഖ് അബ്ദുള്ളയും 1998, 999, 2004 വർഷങ്ങളിൽ കോൺഗ്രസും വിജയിച്ച മണ്ഡലമായ ശ്രീനഗറിൽ നിന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയും ഈ ഘട്ടത്തിൽ മത്സരിക്കുന്നുണ്ട്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. തെലങ്കാനയിൽ AIMIM നേതാവ് അസദുദ്ദീൻ ഒവൈസി ഹൈദരാബാദിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. 1984 മുതൽ ഒവൈസി കുടുംബം കൈയടക്കി സീറ്റിൽ BJPയുടെ മാധവി ലതയുമായി ശക്തമായ മത്സരമാണ് അസദുദ്ദീൻ ഒവൈസി ഇത്തവണ നടത്തുന്നത്. ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രി ജഗൻ റെഡ്ഡിയുടെ സഹോദരി YS Sharmila കടപ്പയിൽ നിന്ന് മത്സരിക്കുന്നു. തന്റെ ബന്ധുവും സിറ്റിംഗ് MPയുമായ YS Avinash റെഡ്ഡിക്കെതിരെ ഷർമിള ഒരു കുടുംബ വഴക്കിനെ അഭിമുഖീകരിക്കുന്നുമുണ്ട്. News desk, Oneindia Malayalam.